ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് നാളായി ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ട്, ഷോർട്സൊക്കെ ഇങ്ങനെ ചാനലിലിടുന്നല്ലാതെ കുറേ ആയിക്കണം. അപ്പോൾ ഒരു മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. പോയിട്ട് ഒരാഴ്ച ആയിക്കണം, എന്നിട്ട് ഇപ്പോഴാണ് വീഡിയോ ഇടാൻ കഴിയണത്.
എന്ത് ചെയ്യാൻ, മടി കാരണം ഇന്നിടാം നാളെ ഇടാമെന്ന് കരുതി കരുതി ഒരാഴ്ച പിന്നിട്ടു. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ ട്രിപ്പ് പോയിട്ട്. ശനിയാഴ്ച രാത്രി കേട്ടോ, ഒരു 11 മണി ടൈമിലൊക്കെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടേക്കണ്. പിന്നെ ഇമ്മാൻ്റെ വീട്ടിൽ നിന്നുള്ള ഫാമിലി ടൂറാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ഫാമിലിയും പിന്നെ കുഞ്ഞമ്മാൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ ഫാമിലി, അങ്ങനെ അമ്മമാരെല്ലാവരുമായിട്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാത്രി അങ്ങനെ പോയി. പുലർച്ചെ 4:30 ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇടുക്കിയിലെത്തിട്ടോ. പിന്നെ റൂമെടുത്ത് ഫ്രഷായി എല്ലാവരും ഡ്രസ്സൊക്കെ മാറിക്കണ്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡിന് വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോലെ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വന്നേക്കണേ. നമുക്ക് വേണ്ട ഫുഡ് എന്താ വെച്ചാൽ എടുക്കുക. പൂരി, അതുപോലെ വെള്ളപ്പം, മുട്ടക്കറി, പല മൂന്ന് വിധം ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും മോളും പൂരി കേട്ടോ സെലക്ട് ചെയ്ത്. അധിക പേരും പൂരി തന്നെ എടുത്താണ്. പിന്നെ വെള്ളപ്പം എടുത്തോലുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പിന്നെ നമുക്ക് ഉച്ചക്ക് വേണ്ട ഫുഡ് ഈ ഹോട്ടലത്തെ ഇവരോട് തന്നെ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെ മൂന്നാർ എവിടെ ഉണ്ടെങ്കിലും ഓല് നമുക്ക് എത്തിച്ചു തരും എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് യാത്ര പുറപ്പെട്ടു കേട്ടോ. ഗൈസ്, എല്ലാവർക്കും അറിയാലോ മൂന്നാറെന്ന് പറഞ്ഞ അത്യാവശ്യം ദൂരമുണ്ട്. ഇടുക്കി ജില്ലയിലാണ്, ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. അതുപോലെ ഒരുപാട് ഫോറസ്റ്റ് ഉള്ളതും റെയിൽവേ ഇല്ലാത്തൊക്കെ ആയ ജില്ലയാണ് എന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര തുടരാണ്. മെയിനായിട്ട് ഇവിടെ ഉള്ളത് തേയിലത്തോട്ടം തന്നെ കേട്ടോ. രണ്ട് റോഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും തേയിലത്തോട്ടം ഉണ്ട്. എന്നാലും അതൊരു ഭയങ്കര ഭംഗി തന്നെയാണ് നമുക്ക് കാണാൻ. അപ്പം അങ്ങനെ യാത്ര തുടരുകയാണ്. ഫസ്റ്റ് ഞങ്ങൾ പോണത് വ്യൂ പോയിൻ്റാണ് കേട്ടോ. വ്യൂ പോയിന്റിലേക്കാണ് പോണത്. അപ്പോൾ അത്യാവശ്യം പോവാണ്ട് അങ്ങോട്ട്. ഈ മലകളൊക്കെ കയറി കയറി ഏറ്റവും മുകളിലാണ് വ്യൂ പോയിൻറ്റ്. വ്യൂ പോയിൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം യാത്ര ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഞാൻ കുറേ വീഡിയോ എടുത്തു. വേറെ എന്തെടുക്കാനാ, ഈ കാണുന്ന തേയിലത്തോട്ടം ഇതൊക്കെ തന്നെയല്ലേ എടുക്കാനുള്ളത്. മെയിനായിട്ട് ഇവിടെ പ്രകൃതി ഭംഗി തന്നെ, അതന്നെ ആസ്വദിക്കാനുള്ളത്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു നമുക്ക്. എന്താ ഇവിടെ ചൂട് തന്നെയല്ല കേട്ടോ, നല്ല തണുപ്പേനു. ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഈ ഏപ്രിൽ കാലത്തൊക്കെ നമ്മളെ നാട്ടിൽ നല്ല ചൂടുള്ള ടൈമാണ്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ചൂട് തന്നെയല്ല, എന്നാലൊരു മിതമായ കാലാവസ്ഥ, നല്ല തണുപ്പില്ലേനു, പാകത്തൊരു തണുപ്പുള്ള ഒരു മിതമായ കാലാവസ്ഥ കേട്ടോ.
ഇതൊക്കെ രാത്രിയെല്ലാം ഉറങ്ങിയിട്ടാണ് എനിക്ക് കുഴപ്പമില്ല. അറിയോ?
ഒരു ഡിസംബർ മാസത്തിലൊക്കെ വരികയാണെങ്കിൽ നല്ല കോടയൊക്കെ എന്നാണ് പറഞ്ഞ് കേൾക്കൽ. അപ്പോൾ നമുക്ക് കാലാവസ്ഥ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ നല്ല ചൂടുള്ള സ്ഥലത്ത് നിന്നും വരികയല്ലേ, അപ്പോൾ അതിൽ അടിപൊളിയാണ് ഇവിടെ.
തോന്നുന്നു.
പിന്നെ പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിച്ച് അങ്ങനെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ആദ്യം ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടത് വാഗമണ്ണയാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം മല മൊട്ടക്കുന്നാണ്, ഒക്കെ കയറാനും തടി കൊണ്ട് വെക്കും വേണം. പിന്നെ നമ്മൾ എല്ലാവരും ഒരു പ്രായക്കാരല്ലല്ലോ പോണത്, പ്രായമുള്ളവരും തടി കൊണ്ട് വെക്കണോലും രോഗമുള്ളവരും എല്ലാവരും ഇല്ലേ. അപ്പോൾ എല്ലാവരെയും മാനിച്ചുകൊണ്ട് പിന്നെ നമ്മൾ മൂന്നാർ പിടിച്ചിട്ടോ. ഇതന്നെ ഞങ്ങൾ പോയി വന്നപ്പോൾ ഒരു വിധമായിക്കണ്, 2 ദിവസത്തെ യാത്രയല്ലേ. അപ്പോൾ മൂന്നാറിൽ തന്നെ വാഗമൺ, വട്ടവട അങ്ങനെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ മൂന്നാർ പിടിച്ചു. പിന്നെ ഇവിടെ വ്യൂ പോയിന്റ് പോയി. പിന്നെ അങ്ങനെ എക്കോ പോയിന്റൊക്കെ ഉണ്ട്. അങ്ങനെ ഇതന്നെ ഉണ്ട് അത്യാവശ്യം പോകാൻ. അങ്ങനെ പോയി വന്ന് പിന്നെ ഓരോ സൈഡിലൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലായിടത്തും കണ്ടങ്ങനെ ആസ്വദിച്ചങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ബസ് യാത്രയും കുഴപ്പമൊന്നുമില്ലേനു കേട്ടോ, രസമുണ്ടേനു. ഞങ്ങളങ്ങനെ 2 ടീമായിരുന്ന് അന്താക്ഷരിയൊക്കെ കുറച്ച് നേരം കളിച്ച് പിന്നെ കുറച്ച് ടൈം കുട്ടികൾ മൈക്കൊക്കെ തിന്നിട്ടോ, അതായത് പാട്ട് പാടിക്കാണ്ട് ഓലെ മൈക്ക് കിട്ടിയപ്പോൾ പിന്നെ വിടണ്ടേ, ഓലങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ രസത്ത് പോയി.
ഓ കുതിരട്ടോ. ഏതായാലും അമ്മായി വീഡിയോ എടുത്തേക്കണേ, ആരും നുളവിച്ചണ്ട.
ഇതൊക്കെ റിബിൾ ടീൻ്റെ എസ്റ്റേറ്റാണ് കേട്ടോ. ഫുള്ള് അവിടെയൊക്കെ അതിൻ്റെ ഫ്ലെക്സൊക്കെ വെച്ചേക്കണ്.
ഇജ്ജ് കണ്ടോ കുതിര?
അങ്ങനെ ഗായ്സ്, കാത്തിരിപ്പിന് വിരാമമിട്ട് ഒരുപാട് ദൂരം താണ്ടി ഞങ്ങൾ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുന്നു.
ആരും നോക്കില്ലല്ലേ?
വണ്ടി പാർക്ക് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാന്
ഫസ്റ്റ് വ്യൂ പോയിന്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ മനസ്സിൽ ഒരുപാട് സംഗതികൾ ഓടിക്കളിച്ചിരുന്നു. ഇത് നടന്ന് നടന്ന് നോക്കുമ്പോൾ രണ്ട് ഭാഗത്തും ഫുള്ള് കടകളാണ്, ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം.
ചോക്ലേറ്റ്
അങ്ങനെ കുറേ നടന്ന് നടന്നാണ് അവസാനം ഒരു വ്യൂ പോയിന്റ് കണ്ടത്.
ഉണ്ട്.
അതിൻ്റെ ഇടയിൽ ഇതാ ഒരുപാട് ഷോപ്പുകൾ, എന്തും വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഇനി പോവല്ലേ
അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ കൊണ്ട് എടുത്തു. ഏതെങ്കിലും നടക്കല്ലേ, അപ്പോൾ രണ്ട് സൈഡത്തെ ഷോപ്പുകളെ വീഡിയോ അങ്ങനെ എടുത്ത് ഞാനാണ് നടന്നു.
മുന്നിക്ക്. ഇന അതൊക്കെ എടുക്കണേ.
ഈ ചേച്ചി ഇതാ അവിടെ നല്ല ഫ്രഷ് ക്യാരറ്റൊക്കെ വിൽക്കാൻ വെച്ചേക്കണ്. അതുപോലെ പൈനാപ്പിളും മാംഗോ ഒക്കെ കട്ട് ചെയ്ത് മസാല ഇട്ടൊക്കെ വെച്ചേക്കണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. ഒരു പൗച്ചിന് 30 രൂപയാണ് കേട്ടോ. ഹായ് കുതിര, നമുക്ക് വേണമെങ്കിൽ കുതിരപ്പുറത്തൊക്കെ യാത്ര ചെയ്യാം. അതിനുള്ള കുതിരൻ്റെ ആളുകളും കുതിരയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുതിരനെയും കണ്ട് അതിനെയും ഫോട്ടോ എടുത്തൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ഇതൊക്കെ ചോട്ടുതാവൂലേ?
ഡി നിക്കടി അവിടെ, ഞാനും കരുതി ഇവളൊടുക്കങ്ങനെ ഓടണം. അപ്പം നോക്കുമ്പോൾ അമ്മയും ഇപ്പയുണ്ട് സ്വീറ്റ് കോൺ വാങ്ങണേ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വിട്ടു അങ്ങോട്ട്. അതിന്ന് ഓരോ കഷ്ണവും എല്ലാവരും എടുത്തു.
പിന്നെ തിന്നന്നേനു, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ് കോൺ കേട്ടോ. പിന്നെ ദാ തിന്നണടി കൂടെ വെറുതെ അങ്ങോട്ട് നോക്കിയാൽ നല്ലൊരു പന്നിക്കുട്ടന്. പന്നിക്കുട്ടൻ ആകെ ദൂരെ കിടന്ന് വിലസുകയാണ്. ആ ജീവിതത്തിൽ ആദ്യമായിട്ട് പന്നിനെ അങ്ങനെ കണ്ടു ഗൈസ്. അതിനും വേണ്ടി ഞാൻ മൂന്നാർക്ക് വരെ പോയി. ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടംമാതിരി പന്നിയുണ്ട്, എന്നിട്ടും കണ്ടത് ഇവിടുന്ന് മൂന്നാറിൽ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിന്റിലെത്തി കേട്ടോ. ഫുള്ള് കോട. കുറച്ചും പാടി അങ്ങോട്ട് പോകണം. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. ഈ കൂടെ അങ്ങോട്ട് കുറച്ചും പാടി പോവാണ്ട്. ചിലവിലൊക്കെ പോയിട്ടോ. ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങി. അടിപൊളി വ്യൂ ആയിരുന്നു. ഫുള്ള് കോട. പാട്ടുവിട്ട് കളിച്ച് പോണടി കൂടെയാണ് ആനനെ കണ്ടത് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴാണ് കണ്ടത് ഗൈസ്. കണ്ടോളി ആനനെ. അങ്ങനെ മൂന്നാർ വന്നത് മുതലായി ആനനെ കാണാനായി. ഉച്ചയായപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ തട്ടി വീണ്ടും യാത്ര തുടർന്ന്. ബിരിയാണി കണ്ടപ്പോൾ ഗൈസ് വീഡിയോ എടുക്കാനൊക്കെ പറ്റി മറന്നു. നല്ല കരുതിയിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലേ ഓലെ ഫുഡ് എവിടേക്ക് എത്തിച്ചേരും ഹോട്ടലിൽ പക്ഷേ ബിരിയാണീനെ കണ്ടപ്പോൾ നിങ്ങളെ കാര്യം മറന്നു ഗൈസ്. സാരല്ല, നമുക്ക് അടുത്തിന് സെറ്റാക്കാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം പോന്ന് ലാസ്റ്റ് സ്പോട്ട് എത്തിയിട്ട് ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡൻ കേട്ടോ. ഇവിടെ ടിക്കറ്റൊക്കെ ഉണ്ട്. വലിയ ആൾക്കാർക്ക് 100 രൂപയാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് പേര് അകത്ത് കയറി കേട്ടോ. പിന്നെ ഉമ്മ ഓലൊന്നും പോന്നിട്ടില്ലേനി. ഓലൊക്കെ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വിധമായി. പക്ഷേ എവിടേനു പോരണ്ടീനി, പോരാത്തവർക്ക് ഭയങ്കര നഷ്ടമായി. അത്രയും ഇവിടെ കാണാണ്ട് എവിടേനു കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടീന് എല്ലാവരും ഒന്നിച്ച്. പിന്നെ ചില സ്പോട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പൈൻ ഫോറസ്റ്റ് അങ്ങനെയൊക്കെ അവിടെയൊക്കെ ഇറങ്ങി ഞങ്ങൾ ഫോട്ടോസ് എടുത്തും ഇറങ്ങിയൊക്കെ നിന്നു. പക്ഷെ അവിടെ ഒന്നും ചിലതൊന്നും ചില ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് എൻ്റെ വീഡിയോക്ക്. അപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് വിശദമായിട്ട് കുറേ എടുത്തു.
കടലങ്ങരോ.
ഇവിടെ വെറും ഗാർഡൻ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്. പിന്നെ പകലത്തിലേറെ ഭംഗി രാത്രിയൊക്കെ കേട്ടോ. ഓരോ ഷേപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ച് അതിന്മേലൊക്കെ മാല ബൾബ് തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കത്തുമ്പോൾ രാത്രി നല്ല ഒരു ഷോ തന്നെ ആയിക്കാരം. പിന്നെ രാത്രിയൊക്കെ നല്ല സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഇവിടെ നടക്കലുണ്ടെന്നാണ് പറഞ്ഞ് കേട്ട്. നമ്മളതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നമുക്ക് നാട്ടിലേക്ക് എത്തണ്ടേ, അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോകണമെന്നെല്ലാം കരുതിയിട്ട് നമ്മൾ അത്ര ടൈമൊന്നും ഇവിടെ നിന്നിട്ടില്ല.
ഔ, ഇതല്ല രസമുണ്ടല്ലോ, റാബിറ്റിനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്. ഇടുക്കി. ഇവിടെ കൊറേ നേരം ഇരിക്കാണ്ടില്ലേ? ആ, പക്ഷെ നേരമില്ലല്ലോ.
അവിടെ കുറച്ച് വിളിച്ചോയിട്ട് വരാം.
ഇവിടേക്ക് കയറിക്കാണ്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തിന് കേട്ടോ. അപ്പോൾ ബ്രദറും എല്ലാവരും ഫോട്ടോ എടുത്ത്. പിന്നെ കുട്ടികൾക്ക് ഇത് മാത്രമൊന്നുമല്ല കേട്ടോ പാർക്ക്, ഇതിന്റെ വീഡിയോ എടുത്തിട്ടുള്ളൂ. സീസോ, ഊഞ്ഞാൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയുള്ളൂ. എന്നും പറയണ പോലെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.